ഈ വന്യവൈദികൻ നാടകലോകത്ത് ഏറെ സുപരിചിതനായ ഒരു വ്യക്തിയാണ്. മുപ്പത്തിയേഴ് വർഷമായിട്ട് നാടക സപര്യവുമായിട്ട് ആയിരിക്കുന്ന പ്രിയപ്പെട്ട അച്ഛൻ ബൈബിളിൻ്റെ ഊർജം ആവാഹിച്ചെടുത്ത് വിശേഷത്തിന് വേണ്ടി നാടകമെന്ന കലാരൂപത്തെ ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട അച്ഛനെ ഹൃദയപൂർവ്വം നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട അച്ഛൻ്റെ പേര് ആൽബർട്ട് വടക്കേമുറിയിൽ അച്ഛൻ എന്നാണ്. മലങ്കര കത്തോലിക്ക സഭയിലെ തിരുവനന്തപുരം അതിരൂപതയിലെ വന്യ അച്ഛനാണ് അദ്ദേഹം. ഈ നാടക രംഗത്ത് ഒരുപാട് വൈദികർ വന്നിട്ടുണ്ട്. വേറിട്ടൊരു ശൈലി എന്ന് പറഞ്ഞാൽ സാധാരണ സന്യാസ വൈദികരാണ് പലപ്പോഴും നാടകത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വന്നിട്ടുള്ളത്. ഈ കലാരംഗത്തേക്ക് കടന്നു വരണം, നാടകത്തിൻ്റെ രംഗത്തേക്ക് കടന്നു വരണം എന്നുള്ളൊരു ചിന്ത എപ്പോഴാണ് അച്ഛനിൽ ഉളവായത്?
ഞാൻ വലിയൊരു കലാകാരനൊന്നുമല്ല. മൈനർ സെമിനാരിൽ പഠിക്കുന്ന സമയത്ത് പുത്തൂരിടവയിൽ ജോർജ് ജേക്കബ് അച്ഛൻ ഞങ്ങൾക്ക് ക്യാമ്പുള്ള സമയത്ത് ഒരു നാടകം അവതരിപ്പിച്ചു. അത് ഏഹ്, സാമൂഹ്യ നാടകമാണ് അക്കൽദാമ. അതിലൊരു വേഷം ചെയ്തു. അങ്ങനെ ഒരു വേഷം ചെയ്യാൻ ഇടയായി. പിന്നീട് ഞാൻ ഡീക്കനായിരുന്ന സമയത്ത് ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ ഞങ്ങൾ ഒരു നാടകം അവതരിപ്പിച്ചു. അതിനകത്തൊരു പെൺവേഷം കെട്ടി ചട്ടയും മുണ്ട് കൊടുത്ത ഒരു അമ്മയായിട്ട് കൊച്ചമ്മയായിട്ട് അഭിനയിക്കാനിടയായി. അത് കഴിഞ്ഞ് ഞാൻ പൗ എൻ്റെ പൗരോഹിത്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ പതിനേഴാം തീയതിയാണ്. ഇപ്പോൾ അൻപത് വർഷം പൂർത്തീകരിക്കുക. നാലോ ദിവസം കഴിയുമ്പോൾ അൻപത് വർഷം പൂർത്തീകരിക്കും.
പ്രിയപ്പെട്ട അച്ഛാ, ആദ്യത്തെ നാടകം ഏത് വിഷയത്തെ പറ്റിയായിരുന്നു?
ഞാൻ പ്രൊഫഷണൽ രംഗത്ത് വരുന്നതിന് മുമ്പ് സാമൂഹ്യ നാടകം ഞാൻ തന്നെ എഴുതി നമ്മുടെ ഇടവയിലെ യുവജനങ്ങളെയും യുവതികളെയും ഏഹ്, പങ്കെടുപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ചു. ഉറുകുന്നിൽ, പിന്നെ മേക്കോട് തമിഴ്നാട്, അതുപോലെ അരുവാങ്കോട്, അങ്ങനെ രണ്ട് പള്ളി. ആദ്യം എനിക്ക് കിട്ടിയിരുന്ന പള്ളിയാണ് രണ്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉറുകുന്ന് വന്നപ്പോൾ അഞ്ച് വർഷവും അവിടുത്തെ യുവജനങ്ങളും സാറുമാരും അതുപോലെ തന്നെ പെൺകുട്ടികളും ഒക്കെ ആ നാടകം അവതരിപ്പിച്ചു പെരുന്നാളിൻ്റെ ദിവസങ്ങൾ. അങ്ങനെ വന്നു എനിക്ക് അങ്ങനെ കിട്ടും. പിന്നെ ഉണ്ടായ ഒരു പ്രചോദനമെന്ന് പറയുന്നത് അസീസിയുടെ നാടകം ഞാൻ വീട്ട് പള്ളി വെക്കുമായിരുന്നു. ആ അച്ഛൻ്റെ ആ സമീപനവും അച്ഛൻ്റെ ആ ത്യാഗവും ഒക്കെ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ടായി. അതുപോലെ കൽ പിന്നെ ഉം, ആലപ്പി തിയേറ്റേഴ്സിന് അവരെ നമ്മൾ വിളിക്കും, ആ നാടകം കാണുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്.
ബൈബിളിലെ സാധാരണ ജനം വായനയിലൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാത്ത അനേക കാര്യങ്ങൾ പ്രിയപ്പെട്ട അച്ഛന് നാടക നാടകത്തിൻ്റെ ആ ഒരു ശൈലിയിൽ കൂടെ അച്ഛൻ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയുണ്ടായി. ജീവിത പന്താവിൽ സുവിശേഷത്തിന് വേണ്ടി പുതിയൊരു മാനം കണ്ടെത്തുകയും ഒരുപക്ഷെ മാധ്യമലോകമൊന്നും ഇത്രയും ശ്രദ്ധേയമാകാത്ത ഒരു കാലഘട്ടത്തിൽ നാടകമെന്ന് പറയുന്നത് അക്കാലത്ത് ആയിരക്കണക്കിന് ആളുകളെ ആകർഷിച്ചിരുന്ന ഒന്നാണ്. ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് മാധ്യമങ്ങളുടെ കാര്യങ്ങൾ പറയാം. പക്ഷേ അക്കാലത്ത് മാധ്യമങ്ങൾ അത്ര കണ്ട് പ്രബലമല്ലായിരുന്നൊരു സമയത്ത് അച്ഛൻ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിയാണ്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛന് ഇതിനകത്തിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട അച്ഛന്മാർ അവരൊക്കെ ഇപ്പം മൺമറഞ്ഞു പോയി. ജോൺ പുത്തമ്പള്ളി അച്ഛൻ കോറെപ്പിസ്കോപ്പായി ഇപ്പോൾ കാലം ചെയ്തു. ഏഹ് ഡാനിയൽ ഏഹ് വടക്കേക്കര അച്ഛന്, ജോൺ കുറ്റിയിൽ അച്ഛന്, സെബാസ്റ്റ്യൻ ഏഹ് കണ്ണന്താനം അച്ഛന്, അങ്ങനെയുള്ള അച്ഛന്മാരെന്നെ ആത്മാർത്ഥമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. ഈ കൊറോണ വരുന്നതിന് മുമ്പ് വരെ തുടർച്ചയായിട്ട് ആ നാടകം കിട്ടുമായിരുന്നു. പക്ഷേ കൊറോണ കഴിഞ്ഞ് പിന്നെ പുതിയ തലമുറ അച്ഛന്മാർ വന്നു. അപ്പം പിന്നെ ഇതേപ്പറ്റി വലിയ താല്പര്യം അവർ കാണിക്കുന്നില്ല. പിന്നെ ഞാനങ്ങോട്ട് പിന്നെ എന്നാലും നമുക്ക് ഓർത്തഡോക്സ് പള്ളിക്കാർ ഒത്തിരി പേര് എല്ലാ വർഷവും നാടകം തരും. അതുപോലെ സിറോ മലബാർ, തൃശ്ശൂർ, വയനാട് മുതൽ നാഗർകോവിൽ വരെ ഞങ്ങൾ നാടകം കളിക്കാനായിട്ട് പോയിട്ടുണ്ട്.
അച്ഛൻ്റെ ഈ നാടകത്തിന് പിന്നിലുള്ള എഫർട്ട് വളരെ കൂടുതലാണ്. കാരണം അച്ഛന് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തന്നെ അച്ഛൻ തന്നെ ചെയ്യുന്നത്. അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാമോ? സംവിധാന
അച്ഛൻ തീർച്ചയായിട്ടും നമ്മുടെ ആദ്യ കാലത്തൊക്കെ നമ്മൾ കുറച്ച് പൈസ ചിലവാക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങ് ഭാരിച്ചതായ ചിലവാണ് നമുക്കുണ്ടാകുന്നത്. പ്രോഫിറ്റ് നോക്കിയല്ല ഞാൻ ഈ നാടകം ഇറക്കിയത്. ആദ്യം നമ്മൾ എടുക്കുന്നത് പിന്നെ എസ്തറിൻ്റെ കഥയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നീതിമാനായ നീതിയുടെ പ്രവാചകൻ ആമോസിൻ്റെ കഥ ഇറക്കി. അങ്ങനെ വന്ന് കഥ, പിന്നെ വിശുദ്ധ പത്രോസ്, പിന്നെ ആ രീതിയിൽ ഇങ്ങോട്ട് വന്ന് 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 ഇപ്പോഴ് നമ്മൾ ഇറക്കിയിരിക്കുന്നത് ഫറോ രാജാവ് എന്ന് പറയുന്ന നാടകമാണ്. അതിന്
ആ ആ നാടകം ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടൊരു നാടകം അല്ലേ? ഈ വെട്ടുകാട് പള്ളിയിലൊക്കെ നടത്തിയിരുന്നല്ലേ?
ശ്രദ്ധിക്കപ്പെടുക. അതെ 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 അച്ഛാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നാടകമാണ് അത്.
ആ,
പോളിക്കാർപ്പസ് പിതാവാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ സന്മനസ് തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് വളരെ പ്രോത്സാഹനം തരുന്ന ഒരു പിതാവാണ് അത്. പിന്നെ ബാബാ തിരുമേനി രണ്ട് നാടകം വിളിച്ച് തന്നെ പ്രോത്സാഹിപ്പിച്ചു. മറ്റുള്ള അച്ഛന്മാരോടൊക്കെ പറഞ്ഞ്, ഇപ്പോൾ സഭയിലൂടെ പറഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ ഒരു നമ്മുടെ ഒരു അച്ഛന് നാടകം, പ്രൊഫഷണൽ നാടകം, ബൈബിൾ നാടകം, വേറെ ഒരു നാടകമല്ല, ബൈബിൾ നാടകം ഇറക്കുന്നുണ്ട്. അച്ഛന്മാർ, കഴിവുള്ള അച്ഛന്മാർ സൗകര്യമുള്ളിടത്ത് കൊടുക്കണമെന്നൊരു പറഞ്ഞ പിതാക്കന്മാർ പറഞ്ഞാൽ തീർച്ചയായിട്ടും കേൾക്കും, അത് സംശയമില്ല. പാലായിലൊക്കെ അങ്ങനെയാണ്. പാലാ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ പോലെ കാഞ്ഞിരപ്പള്ളി അമല അവർക്ക് ഇഷ്ടം പോലെ പ്രോഗ്രാം കൊടുക്കും. അവർ അച്ഛന്മാരെ ഒന്നും ചോദിക്കത്തില്ല. പള്ളികളിൽ വിളിക്കുകയാണ്. അവർ ചോദിക്കും എഴുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ എഴുപത്തയ്യായിരം, നമ്മൾ നാൽപ്പത് ചോദിച്ചാൽ മുപ്പത്തഞ്ച് തരും, അല്ലെങ്കിൽ അമ്പത് ചോദിച്ചാൽ നാൽപ്പത്തഞ്ച് തരും. അങ്ങനെ ഒരു ബാർഗെയിനുണ്ട്. അപ്പോൾ മറ്റേ അവർക്ക് അങ്ങനെയില്ല, അവർക്ക് ഇഷ്ടംപോലെ പ്രോഗ്രാം കൊടു കിട്ടുന്നുണ്ട്. അതാണ്. അപ്പോൾ നമുക്ക് ഈ അടുത്ത കാലത്ത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഫറോ രാജാവിൻ്റെ ഒരു യൂട്യൂബിലിട്ടതുകൊണ്ട് മൂന്ന് ലക്ഷം പേര് അത് കണ്ടു. അതിന് കാരണക്കാരൻ ബഹുമാനപ്പെട്ട ജിനോയ് അച്ഛനാണ്. ഞങ്ങളുടെ കുടുംബ കൊടുമൺ വികാരി ജിനോയ് അച്ഛനാണ്.
കൊടുമൺ കൊടുമൺ വികാരി വികാരിയായിരിക്കും ജിനോയ് അച്ഛന്. ആ,
അദ്ദേഹമാണ് പഴയ കാലത്തെ ആ ജോൺ പുത്തമ്പള്ളി അച്ഛനെ പോലെ വന്ന് എന്നെ സഹായിക്കാനായിട്ട്. അപ്പോൾ ജോൺ വർഗീസ് പിന്നെ വർഗീസ് അച്ഛന് ഒരു നാടകം തന്നിട്ടുണ്ട് മഞ്ചാടി മുക്കിന്. അത് തീർച്ചയായിട്ടും അത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് നീതിയുടെ പ്രവാചകനായിരുന്നു. അന്നൊക്കെ നമ്മൾ ഡയലോഗ് പറഞ്ഞു ആ മണലിൽ, അതെ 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 രണ്ട് പ്രാവശ്യമുണ്ട്.
അല്ല, അതിനു മുമ്പേ നമ്മൾ മണലിൽ ഒരു നടത്തിയാണ് അച്ഛാ. മണലിൽ രണ്ട് രണ്ട് പ്രാവശ്യം തന്നിട്ടുണ്ട്
അപ്പം തീർച്ചയായിട്ടും അച്ഛാ വളരെ നന്ദിയുണ്ട് എനിക്ക്. തീർച്ചയായിട്ടും ഞാൻ നമുക്ക് തന്ന നാടകം തന്ന അച്ഛന്മാരെ, ഞാൻ ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം കലയിലൂടെ കൊടുക്കുക എന്നുള്ളതാണ്, അല്ല വേറെ ഒന്നുമല്ല.
അച്ഛാ.
സാമ്പത്തികമായ
കാരണം അച്ഛന് ഭാരിച്ച നഷ്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ഒന്നുകൊണ്ടുതന്നെ ഈ ഫറവോ രാജാവിന് ഏഴേ മുക്കാൽ ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്.
ആ ആ
അത് തീർച്ചയായിട്ടും അതിൽ ഏതാണ്ട് മൂന്ന് നാല് ലക്ഷം രൂപ മാത്രമേ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ.
ആ
അപ്പോൾ നാടകം വിളിച്ചിട്ട് വിളിച്ചിട്ട് ഇനി അത് ഓടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പം നമ്മുടെ പിതാക്കന്മാർ സഭയിലൂടെ ഒന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ധാരാളം പ്രോഗ്രാം നമുക്ക് കിട്ടും. പിന്നെ പ്രതിബന്ധങ്ങളുണ്ടായിട്ടുണ്ട്, പരാജയങ്ങളുണ്ടായിട്ട്,
അച്ഛൻ ബന്ധങ്ങൾ പറഞ്ഞ ഉദാഹരണമായിട്ട് ഈ കലാകാരന്മാർ കറക്റ്റ് കൃത്യമായിട്ട് വരാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ മോശപ്പെട്ട കലാകാരന്മാരെന്ന് പറയുന്നത് എൻ്റെ കൂടെ വന്നിട്ടില്ല.
ആ
അപ്പോൾ ഒരു പ്രാവശ്യം ഒരാൾ വെള്ളമടിച്ച് അങ്ങനെ അലമ്പുണ്ടാക്കി, അന്നേരമേ ആ സമിതി തന്നെ ഞങ്ങൾ ആ വർഷം ആ സമിതി നിർത്തുകയാണ് ചെയ്തത്.
ആ ആ
അത് അല്ല വേറെ ഒരുമില്ല. ഇപ്പം ബൈബിൾ നാടകത്തിൽ എല്ലാ സഹോദരങ്ങളാണ് ഈ അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് സഹകരിക്കുന്നത്, അഭിനയിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം പറയുന്നത്.
ആർട്ടിസ്റ്റായിട്ട് ആർട്ടിസ്റ്റ് അഭിനയ ഓക്കെ.
അപ്പം നല്ല അച്ഛാ വളരെ നന്ദി. പിന്നെ ത്യാഗമുണ്ട് അച്ഛാ. ആ പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, എൻ്റെ പൗരോഹിത്യത്തെ മാറ്റി വെച്ചിട്ടല്ല ഞാൻ ഈ കല എടുക്കുന്നത്. നാടകമൊന്നും അല്ല, നാടകം രണ്ട് രണ്ടാമതാണ്. പിന്നെ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ശുശ്രൂഷകൾ ഇടവയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ സർവശക്തനായ ദൈവം ഈ മുപ്പത്തിയേഴ് വർഷം നയിച്ചു. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു, മാതാവിന് നന്ദി പറയുന്നു. നാം തീർച്ചയായിട്ടും അവരോട് പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾക്കൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടല്ലാതെ ഒരു പരിപാടി തുടങ്ങത്തില്ല. ആ പ്രാർത്ഥിച്ച് ആശീർവാദം കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ നാട പ്രോഗ്രാം തുടങ്ങത്തുള്ളൂ. വേഷ പിന്നെ അത് ഒരു സ്ഥലത്ത് ചെന്നാൽ. അതുപോലെ തന്നെ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനാ ചൈതന്യം അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും
അച്ഛനെ, പ്രിയപ്പെട്ട അച്ഛനെ ഓർക്കാറുണ്ട്. ദേവാലയത്തിൽ വെളുപ്പിന് മൂന്ന് മണിക്കോ നാല് മണിക്കോ ഒക്കെ നാടകം കഴിഞ്ഞ് വന്നാലും രാവിലെ കൃത്യമായിട്ട് കുർബാന, ബാക്കിയുള്ള കാര്യങ്ങളൊന്നിനും അച്ഛന് യാതൊരു ആത്മീയമായ കാര്യങ്ങൾക്കൊന്നും യാതൊരു പ്രയാസം ഉണ്ടാകാത്ത രീതിയിൽ അതിൻ്റെ കാരണം അച്ഛൻ അതുപോലെ ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്.
ഉണ്ട്
നാടകത്തെ അത്രമാത്രം അച്ഛൻ സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ ഈ സുവിശേഷ സത്യങ്ങൾ എല്ലാവരിലേക്കും എത്തണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള ഒത്തിരി നന്മകൾ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ടാണ് പ്രിയപ്പെട്ട അച്ഛന് ഇന്നും നിലനിൽക്കാൻ കഴിയും. ഒന്ന് നമുക്കറിയാം, പലപ്പോഴും നാടകത്തിൻ്റെ ഒരു ഫീൽഡിൽ അച്ഛൻ ഒരുപാട് ഡിസ്കറേജിങ് ആയിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ട് അച്ഛാ, ഒത്തിരി കിട്ടി, ഒത്തിരി കിട്ടി.
കാരണം പൊതുവിൽ ഇപ്പം നാടകത്തിൻ്റെ വേദികൾ കുറഞ്ഞു വരും. ഇപ്പോഴൊരു ചെറിയ ഒരു വളർച്ച ഇടയ്ക്ക് വെച്ച് മുഴുവനായിട്ട് ഡൗൺ ഡൗൺ ആയതായിരുന്നു.
ഇപ്പം
അതാണ് വീണ്ടും അച്ഛനെ അതിലേക്ക് കടന്നു. പക്ഷേ ഈ ഫറോ ഒരു നല്ല വിജയമായി തീരുന്നു എന്നുള്ളത് വലിയ സന്തോഷത്തോടു കൂടിയാണ് ഓർക്കുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അച്ഛനെ സംബന്ധിച്ചോളം ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ കോസ്റ്റ്യൂംസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ? കോസ്റ്റ്യൂംസിനെ.
കോസ്റ്റ്യൂംസ് വെച്ചാൽ ഒരു ഡ്രസ്സ് തയ്ക്കുന്നതിന് ഏതാണ്ട് മൂവായിരം നാലായിരം രൂപ ഉണ്ടാവും.
ആ ആ
അപ്പം നാലായിരം അങ്ങനെ ഓരോ ഒരു രാജാവിന് രണ്ട് സെറ്റ് ഡ്രസ്സ് ഉണ്ടാവും.
ആ
അത് റാ റാണിക്കും രണ്ട് സെറ്റ് ഡ്രസ്സ് ഉണ്ടായിരിക്കും.
ആ
അങ്ങനെ മാറി മാറി ഒന്നും ഇട്ടുണ്ടല്ല, പകുതി കഴിയുമ്പോൾ പിന്നെ ചേഞ്ച് ചെയ്യും.
ആ ചേഞ്ച് ചെയ്യുന്ന ഡ്രസ്സാണ്.
അപ്പം അങ്ങനെ അത്രയും അത്രയും പൈസ നമ്മൾ ചിലവാക്കും.
ഈ പടങ്ങൾ മറ്റേ ഇതിനകത്ത് ഇരിക്കുന്ന കർട്ടൻസൊക്കെ കർട്ടൻസിൻ്റെ
ചെ കർട്ടൻസിന് ഇപ്പം തന്നെ എണ്ണായിരം രൂപയാണ് ഒരു കർട്ടൻ വരയ്ക്കുന്നതിന്.
ആ
അതെ, അപ്പം നല്ല കർട്ടൻ വരയ്ക്കുന്ന ആളുകളുണ്ട്.
ആ
എനിക്ക് പിന്നെ സുജാത മാസ്റ്റർ പിന്നെ കർട്ടൻ വരച്ച് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രാൻസിസ് ടി മാവേലിക്കര എനിക്ക് നാടകം എഴുതി തന്നിട്ടുണ്ട്, സാമൂഹ്യ നാടകം തൊണ്ണൂറ്റി മൂന്നിലൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല നല്ല മ്യൂസിക് സംവിധായകന്മാർ വന്ന് എനിക്ക് മ്യൂസിക് സംവിധാനം ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല പാട്ട് അച്ഛാ, ഇതിനകത്ത് ഈ പാട്ട് ഞാൻ എഴുതാൻ ഒരു കാര്യം, ഞാൻ ഒരു ഞാനൊരു കവിയല്ല, എനിക്ക് കവിത എഴുതാനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം നമ്മൾ എ പി ഗോപാലൻ എന്ന് പറഞ്ഞൊരു സാറ് ഈ കായംകുളത്തുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങ് മരിച്ചുപോയി. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഗാനങ്ങൾ എങ്ങനെയാണ് എഴുതുന്നതെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് നമ്മുടെ അറിയാവുന്ന രീതിയിൽ അത്. പക്ഷേ ഈ പതിനേഴ് നാടകത്തിലെ ഗാനങ്ങൾ, ബൈബിൾ നാടകത്തിലെ ഗാനങ്ങളും നല്ല ഇമ്പകരമായ ഗാനങ്ങളാണ്. എങ്ങനെ വന്നു എന്നെനിക്കറിയാം. ഇതിനൊരു പിള്ളേർ പറഞ്ഞു, പിന്നെ അച്ഛാ ഒരു അവതരണ ഗാനം നമുക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെമ്പുമലയിൽ നിന്ന് തിരുവഴിയിൽ പള്ളി പണിയാൻ പോവുക, മോട്ടോർ സൈക്കിളിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് ആ വണ്ടിയിലിരുന്നുകൊണ്ട് ഞാൻ ചിന്തിച്ചതാണ് സർവേശ്വര ജഗത് ജഗത് എന്നും പറഞ്ഞുകൊണ്ട് ഏ ആ ഒരു പാട്ട് നല്ലൊരു നല്ല ഒരു പാട്ടാണ്. അപ്പോൾ അത് അങ്ങനെ ഞാൻ ഇതിനെ പിന്നെ കിടന്ന് ചിലപ്പോൾ ഞാൻ ഈ ഭ്രാന്തനെ പോലെ അങ്ങ് പെരുമാറും. കാരണം ഞാൻ മിക്കവാറും ഞാൻ തന്നെ ഈ നാടകം കറക്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ തന്നാലും അവർക്കതൊന്നും ബൈബിളിലെ കൊട്ടേഷൻസ് ഒന്നും ഇടാൻ അറിയത്തില്ല. അപ്പം നമ്മൾ ചിലപ്പം ചിരിക്കുകയും ചിലപ്പം കരയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നേരം ആരും വരാതിരുന്നാൽ മതി.
ഈ ഇത്രയും ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാടകത്തിൻ്റെ കൂടെ ആയിരിക്കുന്നു എന്നുള്ളത് അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഹൃദ്യമായവരാണ്. ഇതൊരു സന്തോഷമുണ്ട് നാടകത്തിലല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ പൗരോഹിത്യം ആ അച്ഛാ വളരെ നല്ല തൃപ്തിയാണ് എനിക്ക്.
ഒത്തിരിയുണ്ട്. ഈ നഷ്ടങ്ങളെക്കാട്ടുപരി അതിൻ്റെ മനസ്സിൽ മനസ്സിൽ തരുന്ന സന്തോഷം അതാ.
ഒന്ന് സന്തോഷമാണ്. രണ്ടാമത് പൗരോഹിത്യം എനിക്ക് ആഹ്ലാദകരമായ ഒരു ജോലിയാണ്, സന്തോഷം നിറഞ്ഞ ഒരു ജോലിയാണ്.
ഓക്കെ ഓക്കെ
ദുഃഖത്തിലും പ്രയാസം ഒന്നും മാത്രം പ്രശ്നം. പക്ഷേ ഇപ്പോഴല്ലേ ഒരു പള്ളി, നേരത്തെ ആറും ഏഴും എട്ടും പള്ളികളാണ്, എല്ലാം വെച്ചുകൊണ്ട് ആ നാടകം നടത്തിയിട്ടുണ്ട്.
ആ പള്ളിയിൽ വെച്ചോണ്ടേ നാടകത്തിന് പോയിക്കൊണ്ട് നാടകത്തിന് അത്
അത് അങ്ങനെ നല്ലൊരു കാര്യമുണ്ട്. ഇനി ഞാനൊരു നാടകം അടുത്ത മെയ്യിലോട്ട് മെയ്യിലിറങ്ങുന്നുണ്ട്, ഹേറോദിയ എന്ന് പറഞ്ഞ് സ്നാപകയോഹന്നാൻ്റെ ശിരസ് സമ്മാനമായി വാങ്ങിച്ച ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവളുടെ ദുഷ്ടത, അവൾക്ക് അതുകൊണ്ട് എന്ത് സമ്മാനം അവൾക്ക് കിട്ടിയത്, അവളുടെ ജീവിതത്തിൽ എന്താണ് അനുഭവപ്പെട്ടത്, അതാണ് ഞാൻ എഴുതി വെച്ചിരിക്കുക.
ആ
അത് മൊത്തം ഞാൻ തന്നെ എഴുതിയിരിക്കുക. അപ്പം
ആ ഈ ഫറവോയുടെയും കഥ അച്ഛൻ തന്നെ എഴുതിയാണോ?
ഫറോയുടെ കഥ വേറെ ഒരാളും കൂടെ എഴുതി. പക്ഷെ ഞാനാണ് അതിനകത്ത് ലോജിക്കൽ ഓർഡർ വേണം വെച്ചാൽ.
ഓർഡറായിട്ട് ആ നാടകത്തിൻ്റെ
കാരണം ഒരു രംഗം കഴിഞ്ഞ് അടുത്ത രംഗം നമുക്ക് ഇത് ഇത് കാണില്ല, ഗ്യാപ്പ് വരാൻ പാടില്ല. അപ്പം തീർച്ചയായിട്ടും ഈ നാടകം, എൻ്റെ നാടകം ആദ്യം ഉദ്ഘാടനം ചെയ്ത് വൻ കാലം ചെയ്ത വന്യ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് പിതാവ് നരിക്കലിൽ വെച്ചാണ്. ആയിരം പേരുണ്ടായിരുന്നു. പക്ഷേ ആ അത് അസിസിക്കാരാണ് എന്നെ സഹായിച്ചത്. ഒരു രംഗം കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് ആ വന്യപിതാവ് അവിടെ ഇരുന്നു അടുത്ത രംഗം കാണാൻ.
ഇപ്പോഴാണെങ്കിൽ ഈ ഇടിമിന്നൽ പോലെയാണ് നമ്മളിപ്പം നടത്തുന്നത്. ഞങ്ങൾ ഇടവേളയില്ലാതെ നല്ല രീതിയിൽ പെട്ടെന്ന് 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 തന്നെ പോലെ അങ്ങനെ നല്ല കാര്യമാണ്. അതുപോലെ ഇനിയത്തെ ഒരു ഒരുക്കമാണ് നമ്മൾ ഹെറോദിയ എന്ന നാടകത്തിൻ്റെ ഒരുക്കത്തിലാണിപ്പോൾ.
നല്ല വിജയമായിട്ട് അച്ഛൻ്റെ നാടക സപര്യ മുന്നേറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛനെ ദൈവം ദീർഘായുസ്സും അനുഗ്രഹങ്ങളും ആരോഗ്യമൊക്കെ നൽകി പരിപാലിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ നാടക വേദിക്ക് വേണ്ടി അച്ഛൻ ചെയ്തിട്ടുള്ള സംഭാവനകൾ അത് തീർച്ചയായിട്ടും കാലത്തിൽ ഓർക്കപ്പെടുന്ന ഒന്നാണെന്നും ചരിത്രത്തിലേക്ക് എഴുതപ്പെടുന്നതാണെന്നും പ്രത്യേകം ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
സംഭാഷണം കേൾക്കാനും അത് പ്രചരിപ്പിക്കാനും കാണിച്ച സന്മനസ്സിന് നൂറിരട്ടി നന്ദി. പ്രത്യേകം അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി.